ഞാൻ ഇന്ന് നിങ്ങളെ ഒരു ഒച്ചിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണേ. ദാ ഈ കാണുന്നതാണ് ഞവണിക്ക അല്ലെങ്കിൽ watersnail എന്നൊക്കെ പറയുന്ന ജീവി, ഒച്ച്. അപ്പൊ ഈ ഒരു ഒച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വയൽ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ കുളങ്ങളിലൊക്കെ ഈ ഒച്ചിനെ കാണാറുണ്ട്. ഇപ്പം വളരെ കുറവാണെങ്കിലും പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ഒച്ച് ധാരാളമായിട്ടുണ്ടായിരുന്നു. ഈ ഒച്ചിനെ പലരും കറി വെക്കാനും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ അത് വളരെ കുറവാണ്. ഈ ഒച്ചിനെ കാണുന്നത് തന്നെ അപൂർവമായിട്ടാണ്. എന്നാലും നമ്മുടെ നാട്ടിലൊക്കെയുള്ള കുളങ്ങളിലും അതുപോലെ തന്നെ വയൽ പ്രദേശങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിന്റെ എണ്ണം കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഒച്ചിന്റെ ഷെല്ലാണ് കേട്ടോ എന്റെ കയ്യിലുള്ളത്. ഇതിനുള്ള മാംസം നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ള ഏഷ്യൻ ഓപ്പൺ ബിൽസ്ട്രോക്ക് എന്ന് പറയുന്ന ചേരാക്കൊക്കൻ എന്ന് പറയുന്ന ഒരു കൊക്കുണ്ട്, അത് കഴിച്ചതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പം വയൽ പ്രദേശങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു പക്ഷിയെ ധാരാളമായിട്ട് കാണാറുണ്ടെങ്കിൽ അവ ഏറ്റവും കൂടുതൽ ഭക്ഷണമാക്കുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്ന ഇത്തരത്തിലുള്ള ഒച്ചുകളാണ്, വാട്ടർ സ്നെയിലുകളാണ്. അത് ഞവണിക്ക എന്ന് പറയുന്ന ജീവിനെയാണ് കഴിക്കുക. അവർ കഴിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലുള്ള മാംസം കൊക്ക് കൊണ്ട് കൊത്തിയെടുത്തിട്ട് അവ കഴിക്കും. എന്നിട്ട് ഇതിന്റെ ഷെല്ല് എന്ത് ചെയ്യും, കരയിലിട്ടിട്ട് പോകും. അപ്പൊ നമ്മുടെ വയലിലൂടെ അതുപോലെ തന്നെ കുളത്തിന്റെ സൈഡിലൂടെ ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇത്തരത്തിലുള്ള വാട്ടർ സ്നെയിലിന്റെ ഷെല്ലുകൾ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നമ്മുടെ ഞമണിക്കന്റെ മുട്ടകൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ മുട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവ ഗ്രൂപ്പായിട്ട്, അതായത് ചെറിയ ഗ്രൂപ്പായിട്ടാണ് ഇവ മുട്ടയിടുന്നത്. ഒരു മുട്ടയുടെ മുകളിൽ മറ്റൊന്ന് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന രീതിയിലാണ് ഇവരുടെ മുട്ട കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ ഇവ മുട്ടയിടാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ നിന്നും ഒരല്പം കരയിലോട്ട് കയറി വന്നിട്ടാണ് മുട്ടയിടുന്നത്. അപ്പൊ ഈ മുട്ട വിരിഞ്ഞ് കുട്ടികൾ നേരെ വെള്ളത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. കുളത്തിന്റെ സൈഡിലൂടെ അതുപോലെ തന്നെ വയൽപ്രദേശത്തൂടെയൊക്കെ നടക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള ഈ ഞവണിക്കകളുടെ മുട്ടകൾ പലപ്പോഴും നമ്മൾ നടക്കുന്ന വഴിയിലൂടെയൊക്കെ കാണാറുണ്ട്. അപ്പം പലപ്പോഴും നമ്മൾ ചവിട്ടി പൊട്ടി പോകാറുണ്ട്. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവ മുട്ടയിടുന്നത് മഴക്കാലങ്ങളിലാണ്. മഴ പെയ്ത് ഒന്നോ രണ്ടോ മഴ പെയ്ത് കഴിയുന്നതിന് ശേഷം ഇവ കരയിലോട്ട് വന്ന് മുട്ടയിടാറുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ ഞമണിക്കയുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടായിട്ടുണ്ട്. അതിനൊരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പക്ഷി ഒരുപക്ഷെ ഇതിനെ ധാരാളമായിട്ട് കഴിക്കുന്നതുകൊണ്ടാവാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ആ രാസകീടനാശിനികളൊക്കെ ഇവരുടെ ശരീരത്തിലേക്ക് എത്തി അങ്ങനെ നശിക്കുന്നതും ഉണ്ടാവും. വംശനാശം സംഭവിച്ചെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇവരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാട്ടർ സ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു വാട്ടർ സ്നെയിലിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എൻ്റെ നാട്ടിൽ ഇതിനെ ഞമണിക്ക അല്ലെങ്കിൽ നമച്ചി എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.